എന്ന അമ്മയുടെ പരാതിയിൽ വിശദീകരണവുമായി Mulayam SOS children's village. പ്രായപൂർത്തിയായ ശേഷം പെൺകുട്ടി ചിൽഡ്രൻസ് വില്ലേജ് വിട്ടെന്നും നിലവിൽ സ്ഥാപനവുമായി ഒരു ബന്ധവുമില്ലെന്നും CEO സുമാന്തകർ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. reporter വാർത്തയ്ക്ക് പിന്നാലെയാണ് SOSന്റെ പ്രതികരണം.
വില്ലേജിൽ വിട്ടതിന് പിന്നാലെ മകളെ കാണാനില്ലെന്ന അമ്മ സാലിയുടെ പരാതി reporter വാർത്തയാക്കിയതിന് പിന്നാലെയാണ് SOS children's വില്ലേജിന്റെ പ്രതികരണം. പ്രായപൂർത്തിയായ ഹിത അമ്മയുടെ കൂടെ പോകുന്നില്ലെന്നത് സ്വന്തമായെടുത്ത തീരുമാനമാണെന്നാണ് SOSന്റെ വിശദീകരണം. അമ്മ നിയമപരമായാണ് കുട്ടിയെ ചിൽഡ്രൻസ് വില്ലേജിലാക്കിയത്. 18 വയസ്സ് കഴിഞ്ഞ ഹിത ചിൽഡ്രൻസ് വില്ലേജ് വിട്ടു. കാണാനില്ലെന്ന വാർത്തകളിൽ SOSന്റെ പേര് ഉൾപ്പെടുത്തുന്നത് ശരിയല്ലെന്നും CEO സുമാന്തകർ ഇറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. 2021 ഡിസംബറിൽ മണ്ണുത്തി പോലീസ് സ്റ്റേഷനിലെത്തിയ ഹിത അമ്മയുടെ കൂടെ പോകാൻ താൽപ്പര്യമില്ലെന്ന് എഴുതി ഒപ്പിട്ട് കൊടുത്തതായാണ് SOS അവകാശപ്പെടുന്നത്. അമ്മ സാലിയുടെ അവസ്ഥയെ തള്ളിക്കളയുന്നില്ലെന്നും ഒപ്പം പ്രായപൂർത്തിയായ കുട്ടിയുടെ തീരുമാനങ്ങളെ വില കൽപ്പിക്കുന്നതായും വാർത്താക്കുറിപ്പിൽ പറയുന്നു. അതേസമയം മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകി ഹിതയെ കണ്ടെത്താനാണ് അമ്മ സാലിയുടെ ശ്രമം. reporter, കൊച്ചി.